Praise the Lord. ദൈവനാമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ഫറവോൻ തന്റെ ഭൃത്യന്മാരോടെ ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന് പറഞ്ഞു. പ്രിയ മക്കളെ, ഫറവോനാണ് പറയുന്നത്. ആരെ പറ്റിയാണ് പറയുന്നത്? യോസഫിനെ പറ്റിയാണ് പറയുന്നത്. ഹല്ലേലൂയ. ദൈവാത്മാവുള്ള ഹല്ലേലൂയ ഈ മനുഷ്യനെ പോലെ. പ്രിയ മക്കളെ, നമ്മെക്കുറിച്ച് മറ്റുള്ളവർ ഇതേപോലെ പറയണം. ഹല്ലേലൂയ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഹല്ലേലൂയ. നാൽപ്പത്തി ഒന്നാം അധ്യായം മുഴുവനായി വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറയുവാൻ കാരണമെന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം തിരഞ്ഞെടുത്തവനെ പറ്റി, ഹല്ലേലൂയ, അതായത് ഭാവിയെ പറ്റിയുള്ള സ്വപ്നവും ദർശനവും ലഭിച്ചവനാണ് ഈ യോസഫ്. ഹല്ലേലൂയ. എങ്കിലും താൻ കടന്നുപോയ ഓരോ കഠിനമായ പാതകളും എങ്ങനെയൊക്കെ ഉള്ളതാണ്, ഓരോ ദിനവും അവനെ എങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ഹല്ലേലൂയ നമുക്ക് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. മുപ്പത്തിയേഴാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സഹോദരങ്ങൾ ഹല്ലേലൂയ അസൂയയും പകയും വെച്ച് ഇവനെ ഹല്ലേലൂയ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവന്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി, അപ്പനോ ഈ വാക്ക് മനസ്സിൽ സംഗ്രഹിച്ചു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. അതായത് മുപ്പത്തി ഏഴാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നോക്കി താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എന്തുകൊണ്ടാണ് ഈ സഹോദരന്മാർക്ക് ഇവനോട് അസൂയ തോന്നിയത്. ഹല്ലേലൂയ. ഇവൻ സ്വപ്നക്കാരനായിരുന്നു. തൻ്റെ സഹോദരനെ കുറിച്ച്, മാതാപിതാക്കളെ കുറിച്ച് പല സ്വപ്നങ്ങൾ കണ്ടു. അത് ഇവരോട് പറയുമ്പോൾ, അത് കേൾക്കുമ്പോഴാണ് തൻ്റെ സഹോദരന്മാർക്ക് ഹല്ലേലൂയ യോസഫിനോട് അസൂയ തോന്നുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും ഇതുപോലെ തന്നെയാണ് നമ്മുടെയും ജീവിതത്തിലെ പലരും പല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അസൂയ തോന്നും, പക വെച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരോട് പറയത്തില്ല എങ്കിലും മനസ്സിൽ ആ പക വെച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. തൻ്റെ സഹോദരന്മാരും അതുപോലെ തന്നെ ഹല്ലേലൂയ യോസഫിൽ അസൂയ ഉളവാക്കി പക വെച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. മുപ്പത്തിയേഴാം അധ്യായം മുഴുവനായിട്ട് വായിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സഹോദരന്മാർക്ക് അവനോട് അസൂയയും പിണക്കവും പകയും എല്ലാം തോന്നുവാൻ കാരണമായി തീർന്നു. ഹല്ലേലൂയ. പിന്നെ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്, വിരോധി ഹല്ലേലൂയ തിന്മ പറഞ്ഞുണ്ടാക്കിയതായിട്ട് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവനോട് അവൻ അവണ്ണം തന്നെ സംസാരിച്ചു, നീ കൊണ്ടുവന്നിരിക്കുന്ന എബ്രായ ദാസൻ എന്നെ ഹാസ്യമാക്കുവാൻ എൻ്റെ അടുക്കൽ വന്നു. ഹല്ലേലൂയ. നോക്കൂ, നമുക്കറിയാമല്ലോ മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ ഹല്ലേലൂയ തൻ്റെ ഫറവോന്റെ ഹല്ലേലൂയ ഭാര്യയുടെ അടുക്കലേക്ക് ഹല്ലേലൂയ ചെല്ലുന്നതായിട്ട് ചെന്നതായിട്ടൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ പല വിധത്തിലും ഹല്ലേലൂയ ഈ യോസഫിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി, അവനെ ഹല്ലേലൂയ വിരോധ വിരോധിയാക്കുവാൻ വേണ്ടി പല വിധത്തിലും തൻ്റെ ഭാര്യ അവനെ ഹല്ലേലൂയ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ മുപ്പത്തി ഒമ്പതാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, യോസഫ് കോമളനും മനോഹര രൂപിയുമായിരുന്നുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്മേൽ കണ്ണു പതിച്ചു, എന്നോടുകൂടി ശയിക്ക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഹല്ലേലൂയ. അവന്റെ സ്വഭാവം അവന്റെ സൗന്ദര്യം എല്ലാം കണ്ട് ഹല്ലേലൂയ തൻ്റെ ഭാര്യ ഹല്ലേലൂയ പലപ്പോഴും ഇതുപോലെ തന്നെ ഹല്ലേലൂയ നമ്മിൽ കുറ്റം കണ്ടുപിടിക്കുവാൻ പല വിധത്തിലാണ് ഓരോരുത്തരും ഓരോ കെണികളും ഒരുക്കി വെക്കുന്നത്. പ്രീതി മക്കളെ, നമ്മെ അറിയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഒരിക്കലും കൈവിടാത്ത അപ്പച്ചൻ വിശ്വസ്തയോട് നിൽക്കുവാണെങ്കിൽ അവിടെ പരിപാലിക്കും. ഹല്ലേലൂയ. പിന്നെ താഴോട്ടുള്ള നമുക്ക് വാക്യങ്ങൾ വായിക്കുമ്പോൾ മുപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. യോസഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗൃഹത്തിലാക്കി. അങ്ങനെ അവൻ കാരാഗൃഹത്തിൽ കിടന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരാഗൃഹവാസം വരെ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന പല അവസ്ഥകളും അവസരങ്ങളും ഒക്കെ കടന്നു വരും പ്രിയ മക്കളെങ്കിലും യേശു അപ്പച്ചൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ജയിൽവാസം ചെയ്യാത്ത കുറ്റത്തിന് ജയിൽവാസം ലഭിച്ചെങ്കിലും ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവഗീത പ്രകാരമുള്ള ജയിൽവാസമെങ്കിൽ അത് സിംഹാസനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. പ്രിയ മക്കളെ, നിന്ദിക്കുന്നവർ പിന്നീട് വന്ദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ അടുക്കളയിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. നിന്നെ ഏത് ഹല്ലേലൂയ ചതിക്കുഴിയിൽ അകപ്പെടുത്തിയോ അവർ നിന്നെ രക്ഷിക്കുവാൻ വേണ്ടി നിന്റെ അടുക്കൽ കടന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. പ്രിയ മക്കളെ, ഇവിടെ അതുപോലെ തന്നെയാണ് ഹല്ലേലൂയ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്ക് നാൽപ്പതാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, സഹായിച്ചവർ പലരും മറന്നു കളഞ്ഞതായിട്ട് ഉൽപ്പത്തി പുസ്തകം നാൽപ്പതിന്റെ ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്. എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസഫിനെ ഓർക്കാതെ അവനെ മറന്നു കളഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ അപ്പനും അമ്മയും എന്നെ മറന്നു കളഞ്ഞു, എങ്കിലും യഹോവ എന്നെ ഹല്ലേലൂയ ഓർത്തു. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ഓർക്കും. പ്രിയ ദൈവമക്കളെ, പലരും നമ്മെ ഓർക്കാം എന്നൊക്കെ പറയും, പല കാരണങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിന്നെ ഒരിക്കലും മറക്കുകയില്ല എന്നൊക്കെ പറയും. പക്ഷേ തക്ക സമയം വരുമ്പോൾ അവർ നമ്മെ ഹല്ലേലൂയ വിട്ടുകളയുന്ന അവസ്ഥ. പാനപാത്രവാഹകൻ മറന്നുവെങ്കിലും ദൈവം ഓർത്തപ്പോൾ വഴി തുറന്നപ്പോൾ അവനെ ഉന്നത പദവിയിലെത്തുവാൻ സാധിച്ചു. ഹല്ലേലൂയ. ആ നാൽപ്പതാം അധ്യായം മുഴുവനും വായിച്ചു നോക്കണം പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് ഹല്ലേലൂയ പാനപാത്രവാഹകനോട് നീ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞതെന്നൊക്കെ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പലപ്പോഴും നമ്മെ തള്ളിക്കളയുന്ന അവസ്ഥ, നമ്മെ ഹല്ലേലൂയ കൂട്ട കൂടെ ഇരുന്നിട്ട് ഹല്ലേലൂയ മാറ്റിക്കളയുന്ന അവസ്ഥ, പലപ്പോഴും ഓർക്കാതിരിക്കുന്ന അവസ്ഥ. ഹല്ലേലൂയ. നാം നമ്മെ ഹല്ലേലൂയ അപ്പന്റെ സന്നിധിയിൽ നിന്ന് നമ്മെ ഒരിക്കലും പിന്മാറാതെ നിർത്തുന്ന അപ്പച്ചൻ നമ്മോട് കൂടെയുണ്ട്. കൈപിടിച്ച് നടത്തുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നീ ജയിലിലാണോ കാരാഗൃഹത്തിലാണോ എവിടെയായിരുന്നാലും കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ മുന്നേറണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം പ്രിയ മക്കളെ. ഹല്ലേലൂയ. അപ്പച്ചൻ വഴി തുറന്നാൽ ഹല്ലേലൂയ അതാർക്കും തുറക്കുക ഹല്ലേലൂയ അടയ്ക്കുവാൻ സാധ്യമല്ല. ഹല്ലേലൂയ. അപ്പന്റെ വഴി അങ്ങനെയുള്ള വഴിയാണ്. ഹല്ലേലൂയ. നോക്കൂ, ശത്രുക്കൾക്ക് നന്മ ചെയ്യുന്നതായിട്ട് നാൽപ്പത്തി അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സഹോദരന്മാരെല്ലാം നിന്ദിച്ച് പഴിക പരിഹസിച്ച് ഹല്ലേലൂയ അസൂയയും പകയും പിണക്കും എല്ലാം ആക്കി വെച്ചെങ്കിലും ഹല്ലേലൂയ നാൽപ്പത്തി അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യോസേഫ് സഹോദരന്മാരോട്ടെ ഇങ്ങോട്ട് അടുത്തു വരുവീനെന്ന് പറഞ്ഞു. അവർ അടുത്തു ചെന്നപ്പോൾ അവൻ പറഞ്ഞത്, നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ യോസേഫ് ആകുന്നു ഞാൻ. പ്രീതിമക്കളെ നോക്കൂ. ഹല്ലേലൂയ. ഒരിക്കലെന്താ എൻ്റെ നിന്റെ സഹോ യോസഫിന്റെ ഹല്ലേലൂയ പറഞ്ഞ മകന് മകനെ പറ്റി പറഞ്ഞെന്താ, ഇവൻ മരിച്ചു പോയെന്നൊക്കെ ചെന്ന് പറഞ്ഞെങ്കിലും ഹല്ലേലൂയ ഇവിടെ എന്താണ് ഹല്ലേലൂയ ആ യോസഫിന്റെ അടുക്കലേക്ക് തൻ്റെ സഹോദരന്മാരെല്ലാം വന്ന് മുട്ടുമടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവർക്ക് മനസ്സിലായില്ല ഇത് തൻ്റെ സഹോദരനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. എങ്കിലും യോസഫിന് തൻ്റെ സഹോദരന്മാരെ കുറിച്ച് ഹല്ലേലൂയ നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു, ഇത് എൻ്റെ സഹോദരന്മാർ തന്നെയാണെന്ന് അവനെ മനസ്സിലാകുവാൻ സാധിച്ചു. ഹല്ലേലൂയ. നോക്കൂ, ഒരിക്കലേക്ക് ഹല്ലേലൂയ മുഴുവൻ ലോകത്തിൽ നിന്നും വിടുതലിന് കാരണമായി തീരുവാൻ അന്ന് ഹല്ലേലൂയ യോസഫ് പിടിച്ചു നിന്നതിന്റെ ഫലമായിട്ട് ഹല്ലേലൂയ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞുവെങ്കിലും പോത്തിഫറിന്റെ ഹല്ലേലൂയ എന്തെല്ലാം കാരാഗൃഹ വാസങ്ങൾ ഹല്ലേലൂയ പോത്തിഫറിന്റെ ഭാര്യയിൽ നിന്നൊക്കെ ഹല്ലേലൂയ പല വിധത്തിലും തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടും ഹല്ലേലൂയ കർത്താവ് പച്ചൻ കൈവിടാതെ കൂടെ നിന്ന് ഹല്ലേലൂയ ആ ദേശത്തിനൊട്ടുക്ക് ഹല്ലേലൂയ അനുഗ്രഹമായി തീരുവാൻ ഒരു യോസഫിനെ എടുത്ത് ഉപയോഗിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മെ തള്ളിക്കളയാതെ നമ്മെ നിർത്തിയിരിക്കുന്നത്. മനുഷ്യരുടെ മുന്നിൽ നമ്മൾ ഹല്ലേലൂയ നിന്ദിതരെങ്കിലും ഹല്ലേലൂയ അപ്പന്റെ സന്നിധിയിൽ നമ്മൾ മാന്യരായിട്ട് നിൽക്കുന്ന എന്തുകൊണ്ടാണ്? ഹല്ലേലൂയ. അപ്പന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. പ്രിയ മക്കളെ, എന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ ഹല്ലേലൂയ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ദിതരാണെങ്കിലും ഹല്ലേലൂയ കർത്താവ് നമ്മെ കൈവിടാതെ കൂടെയുണ്ട്. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധി ഉറപ്പോടെ നിൽക്കാൻ. യോസഫ് എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു? ദൈവാത്മാവുള്ള ഒരു മനുഷ്യനായിരുന്നു. ഹല്ലേലൂയ. ദൈവ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് ഹല്ലേലൂയ ഉറച്ചു നിൽക്കാം, അതിൽ നിന്ന് പിന്മാറാതെ കർത്താവിൽ അടിയുറച്ച് ജീവിക്കാം. കർത്താവിനോട് തന്നെ ഹല്ലേലൂയ നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നും വെക്കാം. പ്രിയ മക്കളെ, അപ്പൻ നമ്മെ കൈവിടുകയില്ല. നമ്മെ അറിയുന്ന കർത്താവിന്റെ കരങ്ങളിൽ താഴ്ത്താ. ഓരോ ദിനവും അപ്പ ഞങ്ങളെ എടുത്ത് ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
തൻ്റെ സഹോദരന്മാർ തള്ളിക്കളഞ്ഞു, മാതാപിതാക്കൾ തള്ളിക്കളഞ്ഞു എങ്കിൽ ഹല്ലേലൂയ, കൈവിടാത്ത അപ്പൻ, തള്ളിക്കളയാത്ത അപ്പൻ, ചേർത്ത് നിർത്തുന്ന അപ്പച്ചന്റെ കരങ്ങളിലേക്ക് നമുക്കായി തീരാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ വിടുതലുണ്ടാകുവാൻ ഇടയായി തീരണമേ. ഹല്ലേലൂയ. പലപ്പോഴും തള്ളിക്കളയുന്ന അവസ്ഥ, മറ്റുള്ളവരുടെ മുന്നിൽ നോക്കുവാൻ കഴിയാതെ ഹല്ലേലൂയ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കുന്ന ഓരോ ജീവിതങ്ങളും കർത്താവ് ഈ ദിവസങ്ങളിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരണമേ. അപ്പച്ച മാന്യനാക്കി എണ്ണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. കൃപ കർത്താവ് ഓരോ മക്കളുടെ മേലും പകരണമേ. കർത്താവ് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്നവരായി തീരുവാൻ എല്ലാവരെയും സഹായിക്കണം. അപ്പൻ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഓരോ മക്കളുടെ വിഷയത്തിന്മേൽ മറുപടി കൊടുക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.